നമസ്കാരം. Perikamana Sreenath നമ്പൂതിരിയാണ്. ജൂലൈ മാസം 6 മുതൽ 13 വരെയും അതോടൊപ്പം തന്നെ 1200 മിഥുനമാസം 21 മുതൽ 28 വരെയുള്ളതായ ഞായറാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ളതായ എങ്കിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ചാരവശാലുള്ള ഫലത്തെ നിർണയിക്കുന്ന ചന്ദ്രന്റെ സഞ്ചാരം തുലാവൻ രാശിയിലെ വിശാഖം നക്ഷത്രം മുതൽ മകരക്കൂറിൽപ്പെട്ടിട്ടുള്ള അവിട്ടം നക്ഷത്രം വരെയാണ് ചന്ദ്രൻ സഞ്ചരിക്കുക. ഈ ദിവസങ്ങളിൽ പൊതുവെ ഇപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്നും കാണാനില്ല ഈ ഒരു വാരത്തിൽ. എങ്കിൽ തന്നെ ഇതിന് അടുത്ത് തന്നെ മാറിയതായ ഗ്രഹങ്ങളുടെ ഫലങ്ങൾ എപ്രകാരത്തിലാണ് ഈ നക്ഷത്ര താരാധിപനായ ഈ ചന്ദ്രന്റെ സഞ്ചാരത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ മീനക്കൂറുകാരുടെ ആ ശനി ജന്മരാശിയിൽ നിന്നുകൊണ്ട് വക്രസഞ്ചാരം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. മൂന്നാം ഭാവത്തിൽ ശുക്രനും നാലാം ഭാവത്തിൽ ആദിത്യനും വ്യാഴവും സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാ തരത്തിലും സന്തോഷമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവുന്നതും തെറ്റിദ്ധാരണകൾ മാറുന്നതും വഞ്ചനകളിൽ നിന്നും മുക്തനാകുന്ന കാലഘട്ടം ഒക്കെ ആയിട്ടാണ് ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കുക. കുടുംബജീവിതത്തിൽ സഹോദരന്മാരും സൗഹൃദങ്ങളിൽ നിന്നുള്ള അപ്രതീക്ഷിതമായ സഹായം നിങ്ങളുടെ വഴിത്തിരിവായി മാറിയേക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യകാര്യത്തിൽ അകാരണമായും അശ്രദ്ധ കൊണ്ടും നിങ്ങളുടെ ആരോഗ്യ ക്ലേശങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അശ്രദ്ധ കൊണ്ടുള്ള വീഴ്ചകളും മറ്റും ശ്രദ്ധിക്കുക. വാഹനത്തിനുള്ള കേടുപാടുകൾ, വാഹനാദി വിഷയങ്ങളിലുള്ള പലതരത്തിലുള്ള തർക്കങ്ങളൊക്കെ മീനക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വസ്തുവകകളിലുള്ള തർക്കങ്ങൾക്കും ചെറിയ തോതിലുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ ഈ ഒരു കർക്കിടകം കഴിയുന്നവരൊന്ന് നീക്കിവെക്കാൻ സാധിക്കണം പരമാവധി. അതോടൊപ്പം തന്നെ സന്താന കളത്ര വിഷയങ്ങളിൽ വളരെ അനുകൂലപ്പെട്ട സ്ഥിതിയാണ് ഈ ഒരു കാലഘട്ടം. കുട്ടികൾ ഉണ്ടാവുന്നതിനുള്ള സന്താനങ്ങൾക്ക് അനുകൂലങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക മീനക്കൂറുകാരെ സംബന്ധിച്ച്. വിവാഹാദി പ്രണയ ജീവിതത്തിൽ അനുകൂല സ്ഥിതിയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുക. വിവാഹങ്ങൾ ഉറപ്പിക്കുന്നതിനും വേണ്ടിയിട്ടും പ്രണയ ജീവിതങ്ങൾ എത്തിപ്പെടുന്നതിനും അർഹതപ്പെട്ട പ്രണയ ജീവിതത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നതും പ്രണയങ്ങൾ സാക്ഷാത്കരിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ച്. എന്തെന്നാൽ ജന്മ രാശിയിൽ ശനി ഈ നഷ്ടപതിയൊക്കെ ആണെങ്കിലും ലാഭപതിയൊക്കെ ആണെങ്കിലും 11-ൽ ആ ശനി ജന്മത്തിലവിടെ വക്രസ്ഥിതിയിൽ വളരെയധികം ചേഷ്ടാബലത്തോടു കൂടി സഞ്ചരിക്കണം. മൂന്നാം ഭാവത്തിലാണ് ഈ സ്വക്ഷേത്രഗതനായിട്ടുള്ള ഈ ശുക്രൻ. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും നിങ്ങൾക്ക് സാമ്പത്തികമായും മറ്റുള്ള സൗകര്യങ്ങളും സഹായങ്ങളും സൗഹൃദങ്ങളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും കിട്ടാനുള്ള ഒരു കാലഘട്ടമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. വിദേശ യാത്രാ വിഷയങ്ങളൊക്കെ ക്ലേശം തീരുന്നതായിട്ടും വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ വളരെയധികം അനുകൂലങ്ങൾ കൊണ്ട് എത്തിച്ചേരുന്ന മാസങ്ങളാണ് ഇപ്പോൾ വരാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു വാരത്തിൽ വളരെ അനുകൂലപ്പെട്ട സ്ഥിതിയാണ്. ആരോഗ്യ കാര്യത്തിൽ ജലജന്യ രോഗങ്ങൾ ശ്രദ്ധിക്കുക, പാദരോഗങ്ങൾ, അതോടൊപ്പം തന്നെ ഈ അലർജി രോഗങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നിങ്ങൾ സാധിക്കുക. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക, ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുക, ലക്ഷ്മി കുബേര യന്ത്രം ധരിക്കുക. ഇതൊക്കെ വളരെയധികം നല്ലതാണ് ഐശ്വര്യത്തെ ചേർത്ത് നിൽക്കാൻ മീനക്കൂറുകാരെ സംബന്ധിച്ച്. ഈ വാരത്തിലെ വാരഫലം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം ചേരുക. നിങ്ങളുടെ നല്ല നല്ല നിർദ്ദേശങ്ങളും കമൻറ്റുകളും അതൊക്കെയാണ് നമ്മുടെ വീണ്ടും വീണ്ടും വീഡിയോ എടുക്കാനുള്ള ഒരു പ്രചോദനം. അതിനൊക്കെ എല്ലാവർക്കും ഇതുവരെ ചെയ്തവർക്കും ഒക്കെ വീണ്ടും നന്ദി അറിയിക്കുന്നു. നന്ദി.